പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബദറുദ്ദീൻ പഴന്തോട്ടം. ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വ്യത്യസ്തമെന്ന കൃഷിപരമായിട്ടല്ല. ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മൾ എവിടെ ചെന്നാലും ആൾക്കാരുടെ ഒരു സംസാരം, ജനങ്ങളുടെ ഒരു സംസാര വിഷയം നോട്ട് നിരോധനം. ഇന്ത്യയിൽ നിന്ന് നോട്ട് പൂർണ്ണമായിട്ട് നിരോധിക്കാൻ പോകണം, എല്ലാം ഡിജിറ്റലാവുന്നുള്ള ഒരു സംസാരം. അതിനൊരു കാരണമെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം മാതൃഭൂമി പേപ്പറിലാണെന്ന് തോന്നുന്നു ഒരു ന്യൂസ് വന്നു. ആ ന്യൂസ് എന്തോ ഒരു ഡോക്യുമെൻ്ററി ഭാഗമായിട്ട് ഇട്ടതാണ്. നമ്മുടെ മലയാളികൾക്കൊരു പ്രശ്നമുണ്ട്, ഹെഡ്ലൈൻ വായിച്ചിട്ട് നമ്മൾ ഓടാൻ തുടങ്ങും. ഇപ്പോൾ ഒരു ജ്വല്ലറി ഉദ്ഘാടനം, വരുന്നവർക്കെല്ലാം സ്വർണം, അപ്പം തന്നെ നമ്മൾ ചാടി കയറി പോവാണ്. പക്ഷെ അതിൻ്റെ അടിയിൽ എന്ത് ചെയ്യണേ, ബാലൻസ് ഉള്ളത് നമ്മൾ വായിക്കണില്ല. അവിടെ ചെല്ലാൻ നേരത്ത്, ജ്വല്ലറിയുടെ ഫ്രണ്ടിൽ ചെല്ലാൻ നേരത്ത് നല്ല തിരക്ക്, ക്യൂ ഭയങ്കര, രണ്ട് കൗണ്ടർ, നല്ല തിരക്ക്. ചെന്ന് അന്വേഷിക്കുമ്പോഴാണ് അവിടെ ഒരു കൂപ്പൺ എഴുതി നമ്മളൊരു വലിയ ഡപ്പ വെച്ചിട്ടുണ്ടാവും, അതിനകത്ത് സ്റ്റോർ ചെയ്ത് അതിനകത്ത് എടുക്കണ അഞ്ചോ പത്തോ പേർക്ക് പ്രൈസ് ഉണ്ടാവും എന്നുള്ളത്. എന്ന് പറഞ്ഞ പോലെ നമ്മളൊരു വാർത്തയുടെ ഹെഡിങ് കണ്ടിട്ട് അല്ലെങ്കിൽ വായിച്ചിട്ട് അല്ലെങ്കിൽ കേട്ടിട്ട് നമ്മൾ ചാടി പുറപ്പെടാണ്. ഇത് കേട്ട് പലരും കഴിഞ്ഞ ദിവസങ്ങളിൽ, കാരണം മലയാളികളെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചോളം കഴിഞ്ഞ കുറച്ച് കാലം മുമ്പ് 1000-ൻ്റെ നോട്ട് ഒരു സുപ്രഭാതത്തിൽ നേരം വെളുത്ത് നമ്മൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി അല്ലെങ്കിൽ മൊബൈൽ എടുത്ത് അല്ലെങ്കിൽ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ നോട്ട് നിരോധിച്ചിരിക്കുന്നു, 1000-ൻ്റെ നോട്ട് നിരോധിച്ചിരിക്കുന്നു ഒരു സുപ്രഭാതത്തിൽ. കാരണം മുന്നേ അല്ലെങ്കിൽ തലേ ദിവസം അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു അറിയിപ്പും ഇല്ലാതെ നോട്ട് നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ ചിലപ്പോൾ ഇതും ആയിക്കൂടെ എന്നുള്ള ജനങ്ങളൊരു ചിന്താഗതി വന്നു. കാരണം നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, ഏതാണ്ട് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചോളം നമ്മൾ പൂർണ്ണമായിട്ട് ഒരു സമ്പന്നമായ ഒരു സംസ്ഥാന രാജ്യമോ അല്ലെങ്കിൽ സംസ്ഥാനമോ അല്ല. എന്തിനാ നമ്മുടെ വീട്ടിൽ നമ്മൾ നോക്കാം, നമ്മുടെ വീട്ടിൽ എത്ര പേർക്കുണ്ടാവും ആൻഡ്രോയിഡ് മൊബൈൽ അല്ലെങ്കിൽ ടച്ച് മൊബൈൽ അല്ലെങ്കിൽ ഗൂഗിൾ പേ, ഫോൺ പേ, ബാങ്കിൻ്റെ നെറ്റ് ബാങ്കിങ് ഒക്കെ ഉപയോഗിക്കുന്ന ആരെങ്കിലും എത്ര പേരുണ്ടാവും? നിസ്സാരം പേര്. ഇപ്പം 100 പേര് അല്ലെങ്കിൽ 1000 പേരെടുത്താൽ അതിനകത്ത് 10ഓ 20ഓ 50ഓ പേർക്ക് ചുരുങ്ങിയത് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ലാത്ത ആൾക്കാരുണ്ടാവും. ഇപ്പം നോക്കിയ പോലെ ഇതുപോലത്തെ മൊബൈലുകൾ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ചോളം ഗൂഗിൾ പേ എന്താ, ഫോൺ പേ എന്താ, ഇതെങ്ങനെ ചെയ്യണമെന്ന് പോലും അറിയാൻ പാടില്ലാത്ത ആൾക്കാരുടെ ഇടയിലേക്ക് നോട്ട് നിരോധനം പൂർണ്ണമായിട്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവർ സംഭവിക്കാൻ പോകുന്നത്? അപ്പോൾ നമുക്കത് ഇത് ശരിക്കും പറഞ്ഞാൽ 2050 കാലഘട്ടങ്ങളിലേക്ക് വരാൻ പോകുന്ന ഒരു ഒരു ഡോക്യുമെൻ്ററി ആയിട്ട് അല്ലെങ്കിൽ ഒരു ന്യൂസായിട്ടാണ് സംഭവം ചിത്രീകരിച്ചത്. അത് ജനങ്ങൾ ഫെബ്രുവരി 2025 ഫെബ്രുവരി 1-ാം തീയതി മുതൽ നോട്ട് പൂർണ്ണമായിട്ട് നിരോധിക്കുന്നു, ആ ജനങ്ങൾ ആശങ്കയിലാണ്, അപ്പോൾ ഇനി എന്ത് ചെയ്യാം എന്നുള്ളൊരു ആശങ്ക ജനങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇപ്പം നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മുടെ ഒരു വാർഡ് നമ്മൾ എടുത്ത് നോക്കുക. നമ്മുടെ ഒരു വാർഡിൽ 1300 കുടുംബമുണ്ടെങ്കിൽ ആ 1300 കുടുംബത്തിൽ എത്ര കുടുംബത്തിൽ ആൻഡ്രോയിഡ് മൊബൈൽ അല്ലെങ്കിൽ ടച്ച് മൊബൈൽ അല്ലെങ്കിൽ ഗൂഗിൾ പേ ഉള്ള ആൾക്കാരുണ്ടാവും? ഒരു 1300-ലൊരു 50ഓ 100 താഴെ ഇതൊന്നും ഇല്ലാത്ത, ഇതൊന്നും അറിയാൻ പാടാത്ത വീടുകളുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യും? അപ്പോൾ നമ്മുടെ സർക്കാർ എന്തായാലും ഒറ്റയടിക്ക് നോട്ട് നിരോധനം കൊണ്ടുവരുമോ, അല്ലെങ്കിൽ ഒരു രാത്രി നേരം വെളുക്കുമ്പോൾ തന്നെ നോട്ട് നിരോധിച്ചു എന്നുള്ളൊരു വാർത്ത വരില്ല. ഘട്ടം ഘട്ടമായിട്ട് ചിലപ്പോൾ വന്നേക്കാം, അത് നമുക്കറിയാൻ പാടില്ല. അത് സർക്കാർ തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. ഘട്ടം ഘട്ടമായിട്ട് ചിലപ്പോൾ ആയേക്കാം. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഇപ്പോൾ കുറേയൊക്കെ Google Pay, PhonePe, banking, net banking പോലെയുള്ള സംഭവങ്ങൾ ഒരുപാട് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് ചിലപ്പോൾ അത് വന്ന് കുറേ മാസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ വർഷങ്ങൾ കൊണ്ട് ആയേക്കാം. അതല്ലാതെ 2025 ഫെബ്രുവരി 1-ാം തീയതി മുതൽ നോട്ട് നിരോധനം അങ്ങനൊരു സംഭവം ഇല്ല. അപ്പോൾ ഇതിൽ ബാങ്കിലെ ഉദ്യോഗസ്ഥർക്ക് പോലും ഇതിനെപ്പറ്റി അറിയില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ അത് നമ്മളൊരു വാർത്ത ഇങ്ങനെ പല സ്ഥലത്തും പോകുമ്പോൾ ഇതിന് തന്നെ ചർച്ച, എല്ലാ സ്ഥലത്തും ചെന്നാലും ചർച്ച, കടയിൽ പോയാലും ഒരു ചായക്കടയിൽ പോയാലും അല്ലെങ്കിൽ എവിടെ ബസ് സ്റ്റോപ്പിൽ ചെന്ന് നിന്നാലും ഒരു പമ്പിൽ പോയി നിന്നാലും അല്ലെങ്കിൽ എന്തിലും ചെന്നാലും ഇതന്നെ ചർച്ച, നോട്ട് നിരോധനം, നോട്ട് നിരോധനം. അപ്പോൾ ഇങ്ങനൊരു സംഭവം നമ്മൾ ചിന്തിച്ച് അത് തല പുണ്ണാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഒറ്റയടിക്ക് ഇങ്ങനെ ഒരു നോട്ട് നിരോധനം 1000-ൻ്റെ നോട്ട് പിൻവലിച്ച പോലെ ഇന്ത്യയിൽ നിന്ന് പൂർണ്ണമായിട്ട് നോട്ട് നിരോധിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ കേരളത്തിനേക്കാൾ അപ്പുറമാണ് മറ്റുള്ള ഹിന്ദി സംസ്ഥാനങ്ങൾ, UP മറ്റേ അങ്ങനെയുള്ള പല ഹിന്ദി സംസ്ഥാനങ്ങൾ നമ്മൾ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമ്മളെക്കാളും എത്രയോ ദാരിദ്ര്യരേഖയ്ക്ക്, അതായത് പോരാതെ നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പോഴും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കിടക്കുന്ന ആൾക്കാരാണ് അല്ലേ? BPL APL കാർഡൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അതിന് ദാരിദ്ര്യരേഖയ്ക്ക് താഴെ മറ്റേ റേഷൻ കടയിൽ നിന്ന് റേഷൻ മേടിക്കുന്ന ആൾക്കാരുള്ള നമ്മുടെ കേരളത്തിൽ എങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൊണ്ടുവരാം എന്നുള്ളത് നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ എന്തായാലും പെട്ടെന്നൊരു 1000-ൻ്റെ നോട്ട് നിരോധിച്ച പോലെ ഒരു ഒറ്റയടിക്ക് നിരോധനമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നിയുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ നന്ദി, നമസ്കാരം.